പാലക്കാടൊക്കെ ചൂടുണ്ടോ എന്ന് പറഞ്ഞ ആൾക്കാർ നമ്മൾ ഇന്നൊരു സംഭവം കൊണ്ട് വന്നേക്കാണ്. സത്യം പറഞ്ഞാൽ പാലക്കാടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ നല്ലൊരു ഉപകാരമാണ്. എന്താണെന്നറിയോ, വീട്ടിൽ അടുപ്പിൽ എന്താ ഗ്യാസ് ഇല്ലെങ്കിലും വിറകില്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് ദോശ ഇടാൻ പറ്റും. എന്താണ് വേണ്ടി ചട്ടകം കൊണ്ട് നിൽക്കാൻ വേണ്ടി വിചാരിക്കണ്ട. ഇന്ന് നമ്മൾ ഈ ചൂടത്ത് ഇതാ ഈ ചട്ടകം വെച്ചിട്ട് നമ്മളൊരു ദോശ ഇടാൻ വേണ്ടി പോവുകയാണ്. ഈ ചൂടത്ത് നമുക്ക് ദോശ ഉണ്ടാവുമെന്ന് നോക്കാം. ഓക്കെ, എന്താ വെയില്. നമ്മളാദ്യം ഈ ദോശ ഇങ്ങനെ എടുത്ത് നാലാ ഭാഗം ദാ ചെറിയ ദോശ മതി കേട്ടോ. അപ്പൊ സമയം ഇപ്പൊ ഏകദേശം 11:15 ഈ 11:15 വരുന്ന ഒരു 5 മിനിറ്റ് നിന്നപ്പോൾ വരുന്ന വേർപ്പാട്ടോ. അതാ ഈ ലെവല് വേർപ്പ് വരുന്നുണ്ട്. 15 മിനിറ്റ് സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് ചൂടില്ല പറഞ്ഞ ആൾക്കാർക്ക് ഞാൻ കാണിക്കും കേട്ടോ. ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ദോശ, പാലക്കാടൻ ചൂട് ദോശ കേസ് ഞാൻ കാണിച്ചതാ. 15 മിനിറ്റിനുള്ള ആയതാണേ. ഇതാ 15 മിനിറ്റിനുള്ളിൽ ഉള്ള ദോശ ആയതാണ്. ഇതാ.